ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏട്ടന് ഇവിടെ പി ടി ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ക്വാർട്ടേഴ്സും ഈ ഒരു യൂണിറ്റും തമ്മിൽ ഒത്തിരി ഡിസ്റ്റൻസ് ഉള്ളതിനെ കൊണ്ട് ഈ ഒരു പി ടി അങ്ങനെ രാവിലെ ഫോളിംഗ് എന്ന് പറയും, അതങ്ങനെ രാവിലെ ഉണ്ടാവാറില്ല. പക്ഷേങ്കിൽ ഇന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീറ്റുണ്ടായിരുന്നു. ഏട്ടനിങ്ങനെ പോ ഓടാനും ചാടാനും ഒക്കെ പോകാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഏട്ടൻ പോയി വന്ന് കുളിച്ച് ചായ കുടിക്കാം കേട്ടോ. ഇന്ന് പുട്ടും ഗ്രീൻ പീസിൻ്റെ കറിയായിരുന്നേ. അപ്പോൾ ഞാൻ രണ്ട് പുട്ടെടുത്തിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ അമ്മയ്ക്കും കൊടുത്ത്, അവരൊറ്റയ്ക്ക് അതിനെ കൊണ്ട് ചായ ഉണ്ടാക്കാറില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു പുട്ട് കൊടുക്കാം, നമ്മളെ നാട്ടിലെ പുട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രണ്ട് പുട്ടെടുത്ത് ഹേമയ്ക്കും കൊടുത്തു കേട്ടോ. എൻ്റെ ഫ്രണ്ട് അവളെ ഹസ്ബൻഡ് കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, എന്തോ ബില്ലേട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കുകയായിരുന്നു. അപ്പോൾ അവർ അവർ ഈ ഒരു പുട്ട് തിന്നിട്ട് അവളടുത്ത് പോയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടുന്ന് ഞാൻ എന്തോ ഒരു ഇഡ്ഡലി പോലത്തെ സാധനം തിന്നിട്ടുണ്ട്, തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഉണ്ടാക്കുമ്പോൾ എനിക്കൊന്ന് കൊണ്ടുത്തരണേന്ന്. അപ്പോൾ ഞാൻ അവൾക്കും കൂടെ രണ്ടെണ്ണം കൊടുത്തു കേട്ടോ. അതൊക്കെ കൊടുത്തു വന്ന് ഞങ്ങൾ പല്ല് തേച്ച് ചായ കുടിച്ച് ഇനി ചോറിൻ്റെ പരിപാടിയാണേ. ഏട്ടന് പോകാനാകുമ്പോഴത്തേക്ക് ചോറാക്കണം, ചേ ഏട്ടന് ബസ് വരുമ്പോഴത്തേക്ക് ചോറാക്കണം. ഏട്ടൻ പോയി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായി ദാലുണ്ടാക്കിയിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ദാലുണ്ടാക്കാമെന്ന്. പിന്നെ എനിക്ക് ഉള്ളി തക്കാളി ഒന്നും വാട്ടാനൊന്നും കയ്യായിട്ട് ഞാൻ ഈ ഒരു പരിപ്പിൻ്റെ അകത്ത് തന്നെ ഉപ്പും മുളകും പച്ചമുളകാണേ, മഞ്ഞളും തക്കാളിയും വലിയുള്ളിയും ഒക്കെ മുറിച്ചിട്ടിട്ട് വിസിലടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എങ്ങനെ വെച്ചാലും പരിപ്പ് കറി തന്നെയല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെ വെക്കാമെന്ന്. ഞാൻ ആദ്യം ഞാൻ ഉള്ളിയൊന്നും വാട്ടലില്ല, ഇനി ആദ്യം ഞാൻ ദാൽ വയ്ക്കുന്ന ഇങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞത് വാട്ടിയിട്ടിടണമെന്ന്. അപ്പം ഞാൻ പിന്നെയാണ് ഞാൻ ഈ ഒരു ഉള്ളി തക്കാളിയൊക്കെ വാട്ടാൻ തുടങ്ങിയത്. പക്ഷേ ഇങ്ങനെ വെച്ചാലും എങ്ങനെ വെച്ചാലും നല്ല രസമുണ്ട്. അപ്പം ഞാനിതൊക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞളും ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുന്നുണ്ട്. ഈ ഒരു മറ്റേ ഓറഞ്ച് കളർ പരിപ്പായതിനെ കൊണ്ടില്ലേ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ കുറച്ച് പാലക്ചീര ഇരിപ്പുണ്ടായിരുന്നു, മളറ്റം വാങ്ങിയതാണ്, അതിൻ്റെ പകുതി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം അത് മുറിച്ചിട്ടിട്ട് അലക്കാൻ പോയി കേട്ടോ. അപ്പുറത്ത് ഞാൻ ഇപ്പോൾ പുറത്തുനിന്ന് അലക്കലില്ല. പുറത്തുനിന്ന് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാണ്. കാറ്റ് എൻ്റെ ചെവീൻ്റെ ഉള്ളിൽ കയറിയിട്ട് എനിക്ക് ഈ ഒരു സൗണ്ടൊന്നും തിരിച്ച് കിട്ടാത്തത്. അപ്പോൾ ഞാൻ അവിടെ ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കാത്തൊരു ബാത്റൂമുണ്ട്, ഞാൻ അതിൻ്റെ അകത്തുനിന്ന് അലക്കി കേട്ടോ. അലക്കി കുറച്ചേ ഉണ്ടാവും ഞങ്ങൾക്ക് അലക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഉള്ളപ്പോൾ കുറേ ഉണ്ടാവും. അല്ലാണ്ട് ഡ്രസ്സെന്ന് പറയാൻ ഞായറാഴ്ച ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് യൂണിഫോമും അങ്ങനത്തെ ഒന്നുമില്ല. അതുകൊണ്ട് അലക്കലൊക്കെ വേഗം കഴിഞ്ഞ്. എപ്പോഴും തോർത്തുണ്ടാവും കേട്ടോ, കാരണം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും മൂന്ന് തോർത്ത് വേണം, ഓരോരുത്തർക്കും ഓരോരോ തോർത്താണ്. അപ്പോൾ എപ്പോഴും തോർത്തുണ്ടാവും. ഡെയിലി ഞാൻ തോർത്ത് അലക്കുകയും ചെയ്യും. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവളുണ്ട് അവിടുന്ന് തുണിയൊക്കെ എടുത്തിട്ട് ആറിയിടാനൊക്കെ നോക്കുന്നത്.
പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ ഏട്ടനെ പിന്നെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നമ്മുടെ ചെറിയുള്ളിയും പുളിയും വെച്ചിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുട്ട വറവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇത്ര ഞാൻ ഇന്നലെ ഉറ പാർന്ന് വെച്ചിട്ട് തൈരുണ്ടായിരുന്നേ, പക്ഷേ എങ്കിൽ ഇന്ന് നോക്കുമ്പോൾ തൈരിന് പുളിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണ് ഞാൻ ഈ ഒരു നമ്മുടെ ചെറിയുള്ളീൻ്റെ ചമ്മന്തി ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഇത് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഞാനിത് കൊണ്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. താഴെ ഇന്ന് കുറച്ച് നേരത്തെയാണ് പോകുന്നത്. അപ്പോൾ ബസ്സൊന്നും അവിടെ വന്നിട്ടുണ്ടാവില്ല. സെക്യൂരിറ്റീൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പോ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ച്. തിരിച്ചെന്തായാലും പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല. അവിടെ അപ്പോൾ കളിക്കുന്ന കുട്ടികളൊക്കെ കണ്ടാൽ പിന്നെ അവൾക്ക് കളിക്കേണ്ടി വരും. ഇപ്പം ഞാൻ ഫോൺ എടുത്താൽ പിന്നെ അവൾക്ക് ഹായ് പറയണം. അങ്ങനെ അവൾക്കിപ്പം എൻ്റെ അടുത്തുനിന്ന് പകർന്നതാണെന്ന് തോന്നുന്നു, ജലദോഷമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയിട്ടുണ്ടേ.
എന്ത്? അതെന്നാ?
വണ്ടിയാ.
ആരേ?
അപ്പച്ചി വണ്ടിയാ.
ഏ, ആരെ വണ്ടി?
അപ്പച്ചി വണ്ടിയാ. അപ്പച്ചി.
പപ്പേൻ്റെയാ? ഇത് പപ്പേൻ്റെ വണ്ടിയല്ലല്ലോ, ഇത് പപ്പേൻ്റെ വണ്ടിയല്ലല്ലോ.
അതാ.
ഇതാരതാ? ഏ,
അത് അപ്പച്ചി വണ്ടിയാ.
മമ്മീൻ്റെ സോളങ്കി പപ്പേൻ്റെ വണ്ടി എടുത്തു. ഏ, എന്നാ വാ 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 വാ, ബസ് ഇപ്പം പോവും.
അപ്പുറത്തെ വീട്ടിലുള്ളവരെ അവൾ പപ്പ മമ്മി എന്നാണ് വിളിക്കുക. അപ്പോൾ അവരവിടെ ഇല്ലല്ലോ, അവരെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. അപ്പം അവരെ വണ്ടി ഏട്ടൻ്റെ വണ്ടിയും ഏത് വണ്ടീൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയി നിർത്തിയിട്ടാലും അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ ബസ് വന്നിട്ടില്ല കേട്ടോ. ഞാൻ സെക്യൂരിറ്റീൻ്റെ കയ്യിൽ ചോറ് കൊടുത്ത് ഞങ്ങൾ ഇവിടെ കുറച്ച് സമയം ഇവിടെ ഒന്ന് അങ്ങോട്ടേക്കൊന്ന് വന്നതാണ് കേട്ടോ, ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞങ്ങളെല്ലാവരും നിരന്ന ഈ ഊഞ്ഞാലേമേൽ ഇരുന്നിട്ട് നല്ലോണം ഇങ്ങനെ ആടുമായിരുന്നു. അപ്പണ്ട് അടുത്ത ആൾ വന്നിട്ട് പറയുന്നത് ഇത് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, വലിയൊരാടരുത് പൊട്ടിപ്പോകുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യമായി അവർ പറയുന്നത് അങ്ങനെ. ഞങ്ങളെപ്പം അവിടെ നിന്ന് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് അവിടെ അങ്ങ് ഇരിക്കും. പിന്നെ ഞാൻ വേഗം വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. പിന്നെ അവളെ ഉറക്കി, അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവളെ ഉറക്കി. പിന്നെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു സാരി, രണ്ട് സാരി എൻ്റെ അടുത്ത് ആകെ അവിടെ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കഴിഞ്ഞ ലീവിന് പോയപ്പോൾ ഞാൻ നാട്ടിൽ കൊണ്ടുവച്ചു. ഇവിടെ ഞാൻ കുറേ സാരിയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഈ ഈ ഒരു ഓണത്തിന് നാട്ടിൽ പോയപ്പോൾ ഞാനെല്ലാം വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഇവിടെ രണ്ട് സാരി മാത്രം വെച്ചിട്ടോ. രണ്ട് സാരി എന്താ വയ്ക്കുന്നത് വെച്ചാൽ ഇവർക്ക് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര പട്ട് സാരിയൊക്കെ ഉടുത്ത് ഫുൾ മേക്കപ്പൊക്കെ ഇട്ടിട്ടുള്ള പരിപാടിയായിരിക്കും. അങ്ങനെ ഞാനിവിടെ ഈ ഒരു രണ്ട് സാരി അവിടെ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പം ഏട്ടൻ്റെ റിപ്പബ്ലിക് ഉണ്ടല്ലോ, കഴിഞ്ഞ റിപ്പബ്ലിക്കിന് ഞാൻ പോയപ്പോൾ വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പോയത്, വെള്ള ചുരിദാറൊക്കെ ഇട്ടിട്ട്. പക്ഷേ ഇങ്ങനെ ഞാനും അപ്പുറത്തെ വീട്ടിലത്തെ ഓറ് മാത്രം വെള്ളയും വെള്ളയിട്ട്, ബാക്കി എല്ലാവരും നല്ല പട്ട് സാരിയും ലിപ്സ്റ്റിക്കും കൈ നിറയെ വളയും അങ്ങനെയൊക്കെ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഇതിനെന്തായാലും പോകുമ്പോൾ സാ ഇങ്ങനത്തെ എന്തെങ്കിലും സാരിയൊക്കെ ഉടുത്ത് പോകാം. അപ്പോൾ ഞാൻ ഈ രണ്ട് സാരിയും വെയിലത്തിടുന്നിട്ട് കുറേ നേരം മടക്കി വെച്ചിട്ട്, അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നും എടുത്തിട്ട് വേണം ഇതിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മാത്രം വെള്ളയും വെള്ളയും ഇട്ടിട്ട് ബാക്കി എല്ലാവരും നല്ല പട്ട് സാരികളൊക്കെ ഉടുത്തിട്ടേക്കും പോവാ. ഇവർക്ക് നല്ല കസവുള്ള സാരിയും അതേപോലെ തന്നെ മേക്കപ്പ്, മേക്കപ്പിൽ ലിപ്സ്റ്റിക്ക് മസ്റ്റാണ്. അതും നല്ല കട്ട് ചുവപ്പ് കളർ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട്, അയ്യോ ഓല് ലിപ്സ്റ്റിക്കും ഈ സംഭവങ്ങളൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ ഓരെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടാവും. അല്ലെങ്കിൽ എല്ലാം കൂടെ ഭയങ്കര മേക്കപ്പ്, ഓരോ ഓരോ അവർക്ക് മേക്കപ്പ് മസ്റ്റാണെന്നാണ് തോന്നുന്നത്. എന്തൊരു ചെറിയൊരു പരിപാടി മതി, അപ്പോഴത്തേക്ക് ഫുള്ള് മേക്കപ്പൊക്കെ ഇട്ടിട്ടാണ് വരിക. അങ്ങനെ അതുകൊണ്ട് നമുക്കിവിടെ ഏത് കളർ ലിപ്സ്റ്റിക്ക് ഇട്ടാലും എങ്ങനെ തന്നെ മേക്കപ്പ്, ഇപ്പം ഇനിയിപ്പോൾ മേക്കപ്പ് ചെയ്യാൻ അറിയില്ല എങ്കിലും എങ്ങനെ തന്നെ പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം എല്ലാവരും അങ്ങനെ വരുന്നതിനെ കൊണ്ട്. അങ്ങനെ അതൊക്കെ വെയിലത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, അതൊക്കെ എടുത്ത് നാത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ അകൊക്കെ ഒന്ന് തുടച്ചിടണം. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് അലക്കിയിട്ട് കൊണ്ടുവച്ചിട്ടിട്ട് ഞാൻ മടക്കിയൊന്നും വെച്ചിട്ടില്ല, അതൊക്കെ ഒന്നെടുത്ത് മടക്കിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you, bye bye.